സുവർണ കഥകളിലേക്ക് സ്വാഗതം. ദാമോദർ മൗജോ എഴുതിയ ഒരു കൊങ്കണി കഥയാണ് ഇന്ന് വായിക്കുന്നത്. മനുഷ്യരുടെ ഗ്രാമത്തിൽ. മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് Rajeswari G Nair. രാംനഗറിൽ എത്തുന്നതുവരെ ഒരു കുഴപ്പവുമുണ്ടായിരുന്നില്ല. കാളകളെല്ലാം വരിതെറ്റാതെ നടന്നു. ഇടയ്ക്കൊക്കെ ഓടുകയും ചെയ്തു. ബുദ്ധുവിൻ്റെ കഴുത്തിലെ കിങ്ങിണിയുടെ സ്വരമാധുര്യത്തിനൊപ്പിച്ച് ഹൽസിദ്ധു കയ്യിലെ ചാട്ട ചുഴറ്റി അവയ്ക്കൊപ്പമോടി. ഇനിയും ഒരു ദിവസം കൂടി, പിന്നീട് ഗോവ. ഓരോ കാളയ്ക്കും 40എങ്കിലും കിട്ടും. കാലിക്കൂട്ടങ്ങളെ അറവുശാലയ്ക്കടുത്ത് എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ പൈസ എണ്ണി വാങ്ങിപ്പോകുന്ന വഴി കുറേ സാധനങ്ങളും വാങ്ങാം. മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ള ഗോവയുടെ ഹരിതാഭ ഭൂമിക അവൻ്റെ മുന്നിലേക്ക് തെളിഞ്ഞു വന്നു. ഉത്സാഹത്തോടെ അവൻ കയ്യിലുള്ള കമ്പുകൊണ്ട് ബുദ്ധുവിനെ പിന്നിലേക്ക് വലിച്ചു. ബുദ്ധു മുന്നോട്ട് കുതിച്ചതും അതിൻ്റെ തല മുന്നിലെ കാളയുടെ മുതുകിലടിച്ചു. മുന്നിലെ കാളയാകട്ടെ വെകിളിയിൽ വാലുപൊക്കി ഒരു വശത്തേക്ക് പാഞ്ഞു. ആ സമയത്ത് പിന്നിലൂടെ എത്തിയ ട്രക്ക് കാളയുടെ പിൻഭാഗത്തിടിച്ചു. കാള അമറിക്കൊണ്ട് വീണെങ്കിലും ട്രക്ക് നിർത്താതെ പോയി. സിദ്ധുവിന് അപകടം മണത്തു. എന്താ ചെയ്യേണ്ടത്? അവൻ വേഗം കാളകളെയെല്ലാം നിരത്തിന്റെ ഓരത്തുള്ള തുറസിലേക്ക് ഒതുക്കി നിർത്തിയിട്ട് വീണ്ടും നിരത്തിലേക്കെത്തി. കാളയുടെ കണ്ണുകൾ ദയനീയമായി സിദ്ധുവിൽ പതിഞ്ഞു. അതിൻ്റെ മുതുകെല്ലു പൊട്ടിയിരുന്നു. എങ്കിലും മുൻകാലിളക്കി ഞാൻ ജീവിച്ചിരിക്കുന്നുവെന്ന് ബോധ്യപ്പെടുത്തി. സിദ്ധു എന്തു ചെയ്യണമെന്ന് നിശ്ചയമില്ലാതെ അതിനടുത്തേക്കിരുന്നു. വഴിപോക്കർ ഒരു നിമിഷം അവിടെ തങ്ങി സഹതപിച്ചു. പിന്നീട് അവരുടെ വഴി തേടി. ഒരു ട്രക്കുകാരൻ വണ്ടി ഒരു നിമിഷം നിർത്തി അയാളുടെ രോഷം കുടഞ്ഞിട്ടു. വലിച്ചൊരു വശത്തിട്, നിന്റെ കണ്ണെവിടാ, ട്രക്ക് എങ്ങനെ മുന്നോട്ടു പോകും? സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപ് അച്ഛൻ വഴിയിൽ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ ഉപദേശിച്ചിരുന്നു. അനുഭവത്തിന്റെ വെളിച്ചത്തിലുള്ള അനേകം കാര്യങ്ങൾ അറവുശാലക്കാരനും ശ്രദ്ധയിൽപ്പെടുത്തി. എന്നാൽ വഴിയിൽ ഇങ്ങനെയൊരു അപകടമുണ്ടായാൽ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിരുന്നില്ല. വഴിപോക്കരുടെ കൈയും കാലും പിടിച്ച് സിദ്ധു കാളയെ ഒരു വശത്തേക്ക് മാറ്റിക്കിടത്തി. അരവയർ പട്ടിണിയിലായിരുന്നു കാളയെങ്കിലും ഭാരത്തിൽ ആ കുറവ് കണ്ടില്ല. കാളയുടെ ദയനീയമായ നോട്ടം നേരിടാനാവാതെ സിദ്ധു മറ്റെങ്ങോട്ടൊക്കെയോ പായിച്ച കണ്ണുകളുടെ അറ്റത്ത് ഒരു ചെറ്റക്കുടിലെത്തി. കാളകളൊന്നും നിരത്തിലേക്കിറങ്ങുകയില്ലെന്നുറപ്പാക്കി അവൻ ആ കുടിലിനടുത്തേക്കു നടന്നു. പുറത്ത് ഒരു വൃദ്ധൻ ഇരുന്നിരുന്നു. സിദ്ധു വെള്ളം ചോദിച്ചു. ചോദിച്ചത് കാളയ്ക്കായിരുന്നു. അയാൾ ഒരു ചെറിയ പാത്രത്തിൽ വെള്ളവുമായി എത്തി. അത് കുടിച്ചു കഴിഞ്ഞാണ് സിദ്ധു കാളയുടെ കാര്യം പറഞ്ഞത്. അയാൾ ഒരു പ്ലാസ്റ്റിക് കുപ്പിയിൽ വെള്ളം നിറച്ചു നൽകി. സിദ്ധു കുപ്പി കാളയുടെ വായിലേക്ക് കമിഴ്ത്തി. എത്ര വയറ്റിനകത്തേക്ക് പോയി അതോ മുഴുവനും പുറത്തേക്കു തന്നെ പോയോ എന്നൊന്നും സിദ്ധുവിന് ഉറപ്പാക്കാനായില്ല.
കാളകളുമായി ഗോവയ്ക്കാണോ? ചോദിച്ചുകൊണ്ട് വൃദ്ധൻ അടുത്തേക്ക് വന്നു. സിദ്ധു തലയിളക്കി. അറവുശാല ആരുടേത്? കാശിം. ഇനിയിപ്പോ നീ എന്തു ചെയ്യും? സിദ്ധു അനങ്ങിയില്ല. ഞാൻ പറയുന്നത് കേക്ക്. ഇനി ഈ കാള നിവർന്നു നിൽക്കില്ല. അത് ചത്തുമലക്കുന്നതിനു മുൻപ് ആർക്കെങ്കിലും കൊടുത്ത് 4 കാശൊപ്പിക്ക്. ഇവിടുന്ന് 1 മണിക്കൂർ ദൂരത്താണ് കരീം താമസിക്കുന്നത്. അവനെ വിളിക്കട്ടെ? വീണ്ടും അവൻ മൗനത്തിലേക്കാഴ്ന്നു. കാള തല ഉയർത്തിയെങ്കിലും താഴേക്കു തന്നെ വീണുപോയി. അതിൻ്റെ ദയനീയമായ കണ്ണുകൾ എൻ്റെ വേദന ഒന്ന് അവസാനിപ്പിച്ചു തരൂ എന്ന് സിദ്ധുവിനോട് യാചിച്ചു. കരീമിനെ എനിക്കറിയാം. കന്നുകാലികളെ എത്തിച്ചു കൊടുക്കുന്ന പണിയായിരുന്നു എനിക്കും പണ്ട്. എൻ്റെ അറവുശാല തബിയായിരുന്നു. ഈ തബിയിൽ നിന്നിട്ടാ കാശിം കേമനായത്. ഗോവയ്ക്ക് പോകുമ്പോൾ എന്നെ കാണാറുണ്ടായിരുന്നു. ഇപ്പൊ ഒന്നും വയ്യ. സിദ്ധു ആലോചനയിൽ മുങ്ങിത്തപ്പിക്കൊണ്ടിരുന്നു. അച്ഛൻ അറവുകാരനോട് എന്തു പറയും? അയാൾ എന്നെ ദർഗയ്ക്കടുത്തുള്ള അശ്രൂമിയ പറഞ്ഞിട്ടാണെന്ന് കാശിമിനോട് പറ. ഇവിടുന്നാ വരുന്നതെന്ന് ഞാനും പറയാം. നിന്റെ തെറ്റല്ലല്ലോ. ഇങ്ങനെയുള്ള ഇടുങ്ങിയ വഴികളിൽ ഇതൊക്കെ നിത്യസംഭവമാണെന്ന് അയാൾക്കുമറിയാം. അശ്രൂമിയയുടെ വാക്കുകൾ സിദ്ധുവിൻ്റെ കനലെരിയുന്ന മനസ്സിലേക്ക് കുളിർകാറ്റായി വീശി. കരീം എത്തിയപ്പോഴേക്കും ഇരുൾ വീണിരുന്നു. ഒരു ചെറിയ പെട്ടിവണ്ടിയുമായാണ് വന്നത്. ഇത്രയും വലിയ കാളയെ അവൻ നിർദാക്ഷിണ്യം ആ ചെറിയ വണ്ടിയിലേക്ക് അലക്ഷ്യമായി എറിഞ്ഞു. അതിന് ബുദ്ധിമുട്ടാണ്, വേദനിക്കും. സിദ്ധുവിൻ്റെ പരിതാപം കരീമിൻ്റെ ചുണ്ടിൽ ഒരു പരിഹാസച്ചിരി മുളപ്പിച്ചു. കരീം കാളയുമായി പോകാൻ തുടങ്ങുമ്പോൾ സിദ്ധു പതുക്കെ വൃദ്ധനോട് പൈസ ചോദിച്ചു. പൈസ? നീ അവനോട് പൈസ എങ്ങാനും ചോദിച്ചാൽ അവൻ നിന്നെ കുഴിച്ചു മൂടും. കാശിമിന് അത് കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാശിമിനും എപ്പോഴും ഒരു പങ്കുള്ളതാ. അവൻ അയാളെ നല്ലോണം അറിയാം. ഞാനിങ്ങനെ പറഞ്ഞുവെന്ന് നീ കാശിമിനോട് പറയൂ. സിദ്ധു തളർന്നുപോയി. ഇവിടെ ഈ രാവിനൊപ്പം ഹൽസിദ്ധു കൂട്ടിരുന്നേ പറ്റൂ. അശ്രൂമിയായിൽ നിന്ന് കടം വാങ്ങിയ ചരുവത്തിൽ കുറച്ച് പിണ്ണാക്കിട്ടു തിളപ്പിച്ചു. എല്ലമ്മായ്ക്ക് പ്രസാദം വിളമ്പുന്നതുപോലെ കാളകൾക്കെല്ലാം വീതിച്ചു നൽകി. പിന്നീട് ആ ചരുവത്തിൽ വെള്ളമൊഴിച്ച് എല്ലാവർക്കും നൽകി. ഓരോരുത്തരും 2 കാളകൾ കുടിക്കുന്ന വെള്ളം ആർത്തിയോടെ കുടിച്ചു. ഒടുവിൽ കാളകളെയെല്ലാം വട്ടത്തിലിരുത്തി. നടുവിലായി ബുദ്ധു അയവെട്ടിക്കിടന്നു. വഴിയിൽ കഴിക്കാനായി അമ്മ തുണിക്കെട്ടിൽ പൊതിഞ്ഞ് ബുദ്ധുവിൻ്റെ കൊമ്പിൽ തൂക്കിയിട്ടിരുന്ന ഭക്ഷണം സിദ്ധു എടുത്തു. കാളയെ വെള്ളം കുടിപ്പിച്ച കുപ്പിയെടുത്ത് വെള്ളം കൊണ്ടുവന്നു. മരത്തണലിലിരുന്ന് ഭക്ഷണപാത്രം തുറന്നു. വയറകത്തേക്ക് കുഴിഞ്ഞു പോയി. വെളുത്തുള്ളി ചമ്മന്തിയും കൂട്ടി ചോളത്തിൻ്റെ 3 റൊട്ടി തിന്നിട്ടും വീണ്ടും വയർ ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. പാത്രത്തിൽ തപ്പി പകുതിയുണ്ടെന്ന് ഉറപ്പുവരുത്തിയെങ്കിലും മടക്കയാത്രയിൽ ആവശ്യമുണ്ടെന്നുള്ള തിരിച്ചറിവിനൊടുവിൽ ആ ആഗ്രഹം പാത്രത്തോടൊപ്പം തൽക്കാലം അടച്ചുവെച്ചു.
വെള്ളം കുടിച്ച് ഏമ്പക്കവും വിട്ട് മരത്തണലിലേക്ക് തല ചായ്ച്ചു. സത്യത്തിൽ അവന്റെ വീടിനു മുന്നിലും ഈ മരമുണ്ട്, ഇതിലും അല്പം കൂടി വലുത്. എന്നാൽ കഴിഞ്ഞ തണുപ്പുകാലത്ത് ഇലകളുടെ പച്ചയുടുപ്പ് ഊരിക്കളഞ്ഞ മരത്തിലേക്ക് 10 മാസം കഴിഞ്ഞിട്ടും പുതിയ ഒരു തളിരുപോലും എത്തി നോക്കിയിട്ടില്ല. വരൾച്ചയുടെ കനൽച്ചൂടിൽ മഴയ്ക്കായി കാത്തിരിക്കുന്നതിനിടയിൽ ആ മരത്തിന്റെ ആയിരക്കണക്കിന് ചില്ലകളിൽ പലതും ഉണങ്ങിത്തുടങ്ങി. ആ പ്രദേശത്തെ മുഴുവനായും വരൾച്ച വിഴുങ്ങിക്കഴിഞ്ഞു. ഇവിടെ ഈ ചില്ലകളിലെ പച്ചപ്പ് നോക്ക്. ഗോവയിലേക്ക് എത്തുമ്പോഴേക്കും ചുറ്റോടു ചുറ്റും കുടനീർത്തി നിൽക്കുന്ന പച്ചപ്പാവും കാണുക. വലുതായി കഴിയുമ്പോൾ ഗോവയിൽ പോയി ഒരു മനുഷ്യനെ പോലെ ജീവിക്ക്, അച്ഛൻ സിദ്ധുവിനോട് പറഞ്ഞിരുന്നു. അച്ഛന് കഴിയാത്തത് മോൻ ചെയ്യണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഖാനാപൂരിൽ ഹൈവേയിൽ നിന്ന് 7 മൈൽ ഉള്ളിലുള്ള ഗ്രാമത്തിൽ ഒരു പാഠശാല പോലും ഉണ്ടായിരുന്നില്ല. അച്ഛന്റെ അച്ഛൻ ബാബാ സാഹിബ് അംബേദ്കറുടെ പ്രസംഗം കേട്ടിട്ടുണ്ട്. അദ്ദേഹം അച്ഛനോട് പറഞ്ഞു, പഠിച്ച് മനുഷ്യനാകൂ. അച്ഛൻ പള്ളിക്കൂടത്തിൽ പോയി പ്രൈമറി ക്ലാസ് പാസ്സായി. എന്നാൽ മനുഷ്യനാകാൻ കഴിഞ്ഞില്ല. പിന്നീട് പലതരത്തിലുള്ള കുട്ടികൾ പഠിക്കുന്ന മാർവാടിയുടെ സ്കൂളിൽ പോയി ഹൈസ്കൂൾ വരെ എത്തി. എന്നാൽ ഗ്രാമത്തിൽ ജീവിക്കുന്ന അവരാരും തന്നെ മനുഷ്യരായില്ല. ഖാനാപൂരിലും ബെൽഗാമിലുമൊക്കെ പോയ കുട്ടികൾ ഗ്രാമത്തിലുള്ളവരെക്കാളും മികച്ച ജീവിതം എത്തിപ്പിടിച്ചു. എന്നാൽ അച്ഛൻ അതിലും വ്യത്യസ്തതയുള്ള ഒരു സ്ഥലം കണ്ടെത്തി. അദ്ദേഹത്തിന് അറിയാവുന്ന ചിലർ ഗോവയിൽ താമസിച്ചിരുന്നു. 4 തവണ അദ്ദേഹം ഗോവയിൽ പോയി വന്നു. അവിടുത്തെ ജീവിതം കണ്ട അദ്ദേഹം സിദ്ധുവിനോട് പറഞ്ഞു, സിദ്ധു, എത്ര പഠിക്കണമെങ്കിലും പഠിച്ചോളൂ, എന്നാൽ വളർന്നു കഴിയുമ്പോൾ ഗോവയിൽ പോയി ജീവിച്ച് മനുഷ്യനാകണം. ഗോവയിൽ പോയി ജീവിക്കാനും മനുഷ്യനാകാനുമുള്ള സ്വപ്നം കണ്ട് സിദ്ധു വലുതായി. എന്നാൽ അത് സാക്ഷാത്കരിക്കാനുള്ള യാതൊരു അടയാളവും അവനിൽ കണ്ടില്ല. അറവുശാലയുള്ള ഗ്രാമത്തിലെത്തിയപ്പോഴേക്കും അവന്റെ പ്രതീക്ഷയുടെ മുകുളങ്ങൾ ചതഞ്ഞരഞ്ഞു. ഗ്രാമം വരണ്ടുണങ്ങിക്കിടക്കുന്നു. കൃഷിപ്പണിക്കാരുടെയെല്ലാം വയറുകൾ ഒട്ടിക്കിടന്നു. തിന്നാനും കുടിക്കാനുമായി വീടുകളിലെ അടുക്കള ഒരു നേരം മാത്രം പുകഞ്ഞു. മനുഷ്യന്റെ ഗതി ഇതായപ്പോൾ കന്നുകാലികളുടെ കാര്യം ആരന്വേഷിക്കുന്നു? മൂത്ത് നരച്ച കാലികളുടെ കാര്യം വിട്. പ്രായമാകാത്ത കാളകൾക്കുപോലും കൊണ്ടുവരുന്നത് എണ്ണിത്തിട്ടപ്പെടുത്തിയാണ് എന്തെങ്കിലും കിട്ടുന്നത്. മഴ പെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ ഈ കാളകളുടെ മുതുകത്ത് കെട്ടിയ നുകം അവശേഷിപ്പിച്ച വ്രണങ്ങളുടെ പാട് മാത്രം മിച്ചം. കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന ഈ കാളകളെ കൊണ്ട് ആർക്കെന്ത് പ്രയോജനം? കുഞ്ഞുങ്ങളെപ്പോലെ വളർത്തിക്കൊണ്ടുവന്ന ഈ കാളകൾ ഇപ്പോൾ എടുത്താൽ പൊങ്ങാത്ത ഭാരമായി. കൃഷിക്കാരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും കൊണ്ട് പ്രയോജനം ലഭിച്ചത് അറവുശാലക്കാർക്കാണ്.
പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ കന്നുകാലികളെ ചുളുവിലയ്ക്ക് വാങ്ങി ദൂരെയുള്ള സ്ഥലങ്ങളിൽ നല്ല വിലയ്ക്ക് വിൽക്കുക. തലപ്പാവ് ധരിച്ച താടിക്കാരൻ കാശിം ഗോവയിൽ നിന്ന് മോട്ടോർ സൈക്കിളിൽ കേമനായിട്ട് ഗ്രാമത്തിലേക്കെത്തി. ആദ്യം ആ ഗ്രാമത്തിലെ പണത്തിന്റെ അത്യാവശ്യക്കാരെക്കുറിച്ച് തിരക്കിയറിഞ്ഞ് പിന്നീട് കാളകൾക്ക് വിലയിടും. കയ്യിൽ പെട്ടെന്ന് കിട്ടുന്ന പൈസയോർത്ത് ആളുകൾ അതിലേക്ക് ആകർഷിക്കപ്പെടും. സിദ്ധുവിനും കാളയുണ്ടായിരുന്നു. സിദ്ധുവിന് അത് കൊടുക്കണമെന്നില്ലായിരുന്നു. അച്ഛൻ എങ്ങനെയാണ് അതിനെ പരിപാലിച്ചതെന്ന് അവന് നല്ലപോലെ അറിയാം. എന്നാൽ അത്ഭുതം തോന്നിയത് കാളയെ വിറ്റാലോ എന്ന് അച്ഛൻ ചോദിച്ചതാണ്. കന്നുകാലികളെ ഗോവയിലെ അറവുശാലയിലേക്ക് എത്തിക്കാൻ ഒരാൾ വേണമായിരുന്നു. കാശിം ഗ്രാമത്തിൽ വന്നപ്പോൾ മുതൽ അച്ഛൻ അയാളെ നിരീക്ഷിക്കുകയായിരുന്നു. ഓയ് ഹൽ സിദ്ധപ്പ, എങ്ങനാ ജീവിക്കുന്നതെന്ന് സ്വയം ചിന്തിച്ചു നോക്ക്. നിനക്ക് കാളക്കാരന്റെ ജോലി ചെയ്യാമോ? മറ്റ് നാലുപേരുകൂടി കാളക്കാരന്റെ പണിക്കെത്തിയെങ്കിലും ചെറുപ്പക്കാരനായ സിദ്ധുവിന്റെ തടിമിടുക്കും ഉത്സാഹവും കണ്ടപ്പോൾ അറവുശാലക്കാരൻ അവനെ തന്നെ കാളക്കാരനായി നിയോഗിച്ചു. പിന്നീട് അച്ഛൻ തന്റെ തീരുമാനമറിയിച്ചു. ആ അറവുശാലയിലേക്ക് കാളകളെ വിൽക്കുന്നതുകൂടാതെ അവൻ എടുത്തിട്ടുള്ള 12 കാളകളുടെ കൂട്ടത്തിൽ ബുദ്ധുവിനെയും കൊണ്ടുപോകാം. ബുദ്ധുവിനെ നല്ല ലാഭത്തിൽ ആർക്കെങ്കിലും വിൽക്കുകയും ചെയ്യാം. അച്ഛന്റെ ബുദ്ധിസാമർഥ്യത്തിൽ അവന് സന്തോഷം തോന്നി. മൃഗഡോക്ടറുടെ അടുത്തുനിന്ന് 12 കാളകൾക്കുള്ള സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത്. എന്നാൽ അച്ഛൻ പറഞ്ഞു, 12 ആയാലും 13 ആയാലും എന്ത്, ആരും അതൊന്നും ശ്രദ്ധിക്കാൻ പോകുന്നില്ല. കാലികൾക്കുള്ള പോഷകാഹാരം നാളികേരം ഉടച്ചെടുക്കുക, അവയുടെ കൊമ്പുകളിൽ പച്ച നിറം പുരട്ടുക, മൃഗഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കുക മുതലായ ജോലികളെല്ലാം അറവുശാലയിലെ ആളുതന്നെ ചെയ്യിച്ചു തന്നു. കാളകളുടെ കഴുത്തിലെ മണികൾ അവർ നീക്കം ചെയ്ത് സൂക്ഷിച്ചു. സിദ്ധു ബുദ്ധുവിന്റെ കഴുത്തിലുണ്ടായിരുന്ന കിങ്ങിണി മാറ്റിയില്ല. വിൽക്കുന്ന സമയത്ത് മാറ്റിയാൽ മതിയല്ലോ. അമ്മ ഒരു കുന്നു ചോളത്തിന്റെ റൊട്ടിയുണ്ടാക്കി. വെളുത്തുള്ളിയുടെ സ്വാദിഷ്ടമായ ചമ്മന്തിയുമുണ്ടാക്കി. ഉണ്ടാക്കുമ്പോൾ വായിൽ വെള്ളമൂറി. യെല്ലമ്മാ ദേവിയുടെ ഉത്സവമടുത്തു. 5 രാത്രി അവിടെ കഴിയണം. ജോലി തീർന്നാലുടൻ നീ തിരിച്ചു വരണം. യെല്ലമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ ഉത്സവത്തിന് അനശിയെ കൂടി കൊണ്ടുപോകണം. നീ തിരിച്ചു വരാൻ ഒട്ടും അമാന്തിക്കരുത്. ഈ പോക്കിൽ നല്ല പൈസ കിട്ടുകയാണെങ്കിൽ ഉത്സവം കഴിയുമ്പോൾ വിവാഹം നടത്തി അനശിയെ വീട്ടിലേക്ക് കൊണ്ടുവരണം. അവസാനം അനശിയെ മരുമോളാക്കാൻ അച്ഛനും അമ്മയും തീരുമാനിച്ചതിൽ സിദ്ധുവിന്റെ മനസ്സിൽ ആനന്ദത്തിന്റെ തുടികൊട്ടി. കഴിഞ്ഞ വർഷം യെല്ലമ്മയുടെ ഉത്സവത്തിനു മുൻപ് മാങ്ക്വാട്യാറിൽ എത്തിയപ്പോഴാണ് രണ്ടു കൈകൊണ്ടും ചാണകവരളി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അവളെ ആദ്യമായി കണ്ടത്. നവരി സാരി പോലെ പൊക്കിയുടുത്ത പെറ്റിക്കോട്ടിലായിരുന്നു അവൾ.
പിഞ്ഞിത്തുടങ്ങിയ ബ്ലൗസിനിടയിലൂടെ അവളുടെ യൗവനം പുറത്തേക്ക് തെറിച്ചു നിന്നിരുന്നു. അഴിഞ്ഞുലഞ്ഞുകിടന്ന മുടി കണ്ണുകളിലേക്ക് പാറിക്കിടന്നു. ഹൽ സിദ്ധുവിന്റെ തറഞ്ഞ നോട്ടത്തിൽ ചൂളിപ്പോയ അവൾ ചാണകം പുരണ്ട കൈകൾ കൊണ്ടു തന്നെ കണ്ണുകളിലേക്ക് വീണുകിടന്ന മുടി മാറ്റിയതും കവിളുകളിലേക്കും ചാണകപ്പച്ച പടർന്നു. അത് കണ്ടതും സിദ്ധുവിന് ചിരി പൊട്ടി. ലജ്ജ ആ കവിളുകളെ ഒന്നുകൂടി ചുവപ്പിച്ചു. പിന്നീട് എല്ലമ്മയുടെ ഉത്സവത്തിന് കുന്നിൻ മുകളിൽ നിന്ന നേരത്ത് കണ്ണുകൾ അനശിയെ തേടിപ്പിടിച്ചു. ആദ്യം അവരുടെ കണ്ണുകളാണ് സംസാരിച്ചത്. അവസാനം രാത്രിയിൽ സിദ്ധു അടുത്തുള്ള കുറ്റിക്കാടുകളുടെ മറവിലേക്ക് അവളെ വലിച്ചു കൊണ്ടുപോയി. കെട്ടിപ്പുണർന്നുകൊണ്ട് പറഞ്ഞു, നീ നിന്റെ അമ്മയോട് പറ, ഞാൻ വീട്ടിൽ പറയാം. എന്നാൽ അവൻ വീട്ടിൽ കാര്യം അവതരിപ്പിച്ചതും അച്ഛന്റെ പ്രതികരണം വേഗത്തിലായിരുന്നു. അതെങ്ങനെ നടക്കും? അവൾ മാങ് ജാതിക്കാരിയാ, നമ്മൾ പിന്നാക്ക ജാതിക്കാരും. അമ്മ ഇടയിൽ കയറി. മാൻഗ് നമ്മളിലും താണവരാ, എന്നാൽ അവർ നമ്മളെ താണവരായാണ് കണക്കാക്കുന്നത്. സിദ്ധു വിരൽ ചൂണ്ടി എന്തോ പിറുപിറുത്തു. ബാബ അംബേദ്കറുടെ മാതിരി ഇവൻ നമ്മളെ പഠിപ്പിക്കുന്നു. ഇപ്പോൾ അത് നടക്കാൻ പോകുന്നു. നാല് കാശുണ്ടാക്കിയാൽ ഉടൻ വിവാഹം. ട്രക്കിലേക്ക് കാളയെ അലക്ഷ്യമായി എറിഞ്ഞപ്പോൾ തോന്നി അറവുശാലയ്ക്ക് പൈസ കൊടുത്തേ മതിയാകൂ എന്ന്. അശരൂമിയ എന്ന മനുഷ്യസ്നേഹിയെ കിട്ടിയത് ആശ്വാസമായി. ദർഗയ്ക്കടുത്തുള്ള അശരൂമിയ. ആ, ഇവിടെയും അടുത്തെവിടെയോ ഒരു ദർഗയുണ്ട്. നാളെ നേരം വെളുത്താലുടൻ ദർഗയിലെത്തി നമസ്കരിക്കണം. അവിടെയുള്ളത് ആരെങ്കിലുമാകട്ടെ, അവിടെ ചെന്ന് അപേക്ഷിക്കണം. വിവാഹം എത്രയും വേഗം നടത്തിക്കാൻ അനശിയുമായി നടന്നുവരണം. നിലാവ് മായും മുൻപ് അവൻ എഴുന്നേറ്റു. ദർഗയ്ക്ക് പുറത്തുനിന്ന് നമസ്കരിച്ചു വന്നു. കാളക്കൂട്ടങ്ങളെയെല്ലാം പൊക്കി. ചാണകത്തിന്റെയും ഗോമൂത്രത്തിന്റെയും ഗന്ധം മൂക്കിലേക്കടിച്ചു കയറി. ഗ്രാമത്തിലായിരുന്നെങ്കിൽ ഇത്രയും ചാണകം കൊണ്ട് 25ഓ 30ഓ ചാണകവരളികൾ ഉണ്ടാക്കാമായിരുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് വെളുപ്പാൻ കാലത്ത് തന്നെ അവൻ കാളകളുമായി യാത്ര തുടങ്ങി. ഗോവയോട് അടുക്കുംതോറും വഴിയിൽ പച്ചപ്പിന്റെ സമൃദ്ധി തെളിഞ്ഞു വന്നു. സിദ്ധുവിനെ പോലെ കാളകൾക്കും ഗോവയിലെത്താൻ തിടുക്കമുള്ളതുപോലെ അവയുടെ കാലുകൾക്കും വേഗം കൂടി. വീതി കുറഞ്ഞ നിരത്തായതിനാൽ നാൽക്കവലയിലെത്തിയപ്പോൾ സിദ്ധു കാളകളെ ഒരു വശം ചേർത്താണ് നടത്തിയത്. എന്നിട്ടും പുറകിലൂടെ വന്ന ഒരു ട്രക്കുകാരൻ വണ്ടിയുടെ വേഗം കുറച്ചുകൊണ്ട് വെറുതെ തെറിയഭിഷേകം നടത്തി. ഉച്ചവെയിൽ നിരത്തിനെ തിളപ്പിച്ചുകൊണ്ടിരുന്നു. അച്ഛൻ തന്ന ചെരുപ്പ് കാളയുടെ കൊമ്പിൽ തൂങ്ങിക്കിടപ്പുണ്ട്. സിദ്ധു അതെടുത്ത് കാലിലിട്ടു. ടാർ റോഡിലൂടെ നടക്കുന്നത് അവനും കാളകൾക്കും ഒരുപോലെ ബുദ്ധിമുട്ടാണ്. അവയുടെ ചുവടുകൾ ഇടറാതിരിക്കുവാനാണ് കാളകളുടെ ആഹാരം തയ്യാറാക്കുന്നതിനു മുൻപ് നാളികേരം ഉടയ്ക്കുന്നത്. സിദ്ധുവിന് ചെരുപ്പില്ല, അതുകൊണ്ട് അത് ശീലവുമല്ല.
അച്ഛന്റെ കയ്യിലുള്ളത് ഒരു ജോഡി തോലിൻ്റേതാണ്. അത് ഏതോ അമ്പലത്തിൽ നിന്ന് മോഷ്ടിച്ചതാണ്. ഒരു ചടങ്ങുപോലെ വല്ലപ്പോഴുമൊക്കെ എടുത്തു തുടച്ച് എണ്ണ പുരട്ടി വെക്കുമെങ്കിലും ഇടാറില്ല. വർഷത്തിലൊരിക്കൽ എടുത്ത് കാലിലിട്ട് തൃപ്തിയടയും. ആവർത്തിച്ച് ചോദിച്ചിട്ടും ഒരിക്കൽ പോലും നൽകിയിട്ടില്ല. റോഡ് ചുട്ടുപൊള്ളുമ്പോൾ കാലിലിട്ടോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം തന്നിരിക്കുന്നു. എന്നാൽ കുറേ സമയം ഇട്ടപ്പോൾ ചെരുപ്പുരസി കാല് പൊട്ടാൻ തുടങ്ങി. കാളകളുടെ പുറകെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെരുപ്പിൽ നടക്കാൻ എന്തൊരു ബുദ്ധിമുട്ട്. അവൻ അതൂരി വീണ്ടും പ്ലാസ്റ്റിക് സഞ്ചിയിലാക്കി കൊമ്പിൽ തൂക്കി. കർണാടകയുടെ അതിർത്തിയിൽ പേപ്പറുകൾ പരിശോധിച്ചു. ആരുടെയാ? കാശിമിന്റെ അറവുശാലയാണോ? 12 അല്ലേ, പൊയ്ക്കോളൂ. ഗോവയുടെ അതിർത്തിയിൽ പ്രത്യേക പരിശോധനയുണ്ടായിരുന്നു. കാളകളെയെല്ലാം എണ്ണിത്തിട്ടപ്പെടുത്തി. കാശിമിൽ നിന്ന് 12 എണ്ണത്തിന്റെ കമ്മീഷൻ കിട്ടിക്കാണും. 13 എണ്ണം ഉണ്ടായിരുന്നെങ്കിൽ പെട്ടുപോയേനെ. ഒരു കാള ചത്തുപോയതുകൊണ്ട് ബുദ്ധു രക്ഷപ്പെട്ടു. ആയി, എത്തിപ്പോയി ഗോവയിൽ. ഇവിടെ എന്തെങ്കിലും ജോലി തേടിപ്പിടിക്കണം. താമസിക്കാൻ ഒരിടം കണ്ടെത്തണം. മനുഷ്യനാകണം. അറവുശാലക്കാരൻ തരുന്ന പൈസയും കൊണ്ട് വെറും കൈയോടെ ചെല്ലരുത്. കിട്ടിയ പൈസയ്ക്ക് കള്ളുകുപ്പി വാങ്ങണം. ഗോവയിൽ കള്ളിന് വിലക്കുറവാണ്. ഖാനാപൂരിൽ അത് വിറ്റാൽ ഇരട്ടി പൈസ കിട്ടും. അച്ഛന്റെ കച്ചവടതന്ത്രം ശരിക്കും കണ്ടു പഠിക്കേണ്ടതാണ്. എന്നാൽ കുറച്ച് പൈസ ചെലവാക്കിയേ തീരൂ. അച്ഛനും അമ്മയ്ക്കും അനശിക്കും എന്തെങ്കിലും വാങ്ങിക്കൊണ്ടു പോകണം. തിസ്കാറിലെ അറവുശാലയിൽ കാശിം കാണും. മേട്ടാറിൽ നിന്ന് 4 മണിക്കൂറുണ്ടെന്നാണ് പറഞ്ഞത്. ഉച്ചയാകും എത്തുമ്പോൾ. ഇന്ന് ഇവിടെ എവിടെയെങ്കിലും തങ്ങാനുള്ള എന്തെങ്കിലും വഴി കണ്ടെത്തിയാൽ നന്നായിരുന്നു. വഴിവക്കിൽ കണ്ട തുറസായ സ്ഥലത്ത് ബുദ്ധു നടുവിലും മറ്റ് കാളകളെയെല്ലാം ചുറ്റിനുമായി ഇരുത്തി. ചോറ്റുപാത്രം തുറന്നു. പിന്നീട് ഇന്നലത്തെ പോലെ കാലുമടക്കി വയറിനടുത്തേക്ക് കൊണ്ടുവന്ന് അനശിയുടെ ഓർമ്മയെയും കെട്ടിപ്പിടിച്ച് ഉറങ്ങി. അതിരാവിലെ ബുദ്ധുവിന്റെ കഴുത്തിലെ കിങ്ങിണിയുടെ കിൺകിൺ ശബ്ദം അവിടെയെങ്ങും മുഴങ്ങി. ചുറ്റോടു ചുറ്റിനും പച്ചത്തഴപ്പുകൾ. വഴിയിലെല്ലാം സുലഭമായി കിട്ടുന്ന ജലം. ഇടയ്ക്കിടെ സർക്കാർ വക കുടിവെള്ളം. അനശിക്ക് ഇവിടെ ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമുണ്ടാവുകയില്ല. ഇവിടത്തുകാർ ഒത്തിരി നല്ലതാണ്. ഇവിടെ താമസിക്കാം, മനുഷ്യനാകാം. അടുത്തുകണ്ട അമ്പലത്തിനടുത്തായി എന്തോ മീറ്റിംഗ് നടക്കുന്നു. ജൂബാധാരിയായ നേതാവ് ഘോരം ഘോരം പ്രസംഗിക്കുന്നുണ്ട്. ആളുകൾ കൈയടിക്കുന്നു. സിദ്ധു നടത്തം പതുക്കെയാക്കി. വെയിൽ കണ്ണിലേക്ക് കുത്തിക്കയറുന്നു. വയറു കത്തിക്കാളുന്നു. ചോറ്റുപാത്രത്തിൽ മിച്ചം വന്ന ഒരു റൊട്ടി. അങ്ങെത്തിയിട്ട് പിന്നീട് കഴിച്ചാലോ? ഇതെന്തു മീറ്റിംഗാണ്? തിരഞ്ഞെടുപ്പിൻ്റേതാണോ? മിണ്ടാപ്രാണികളെ സ്നേഹിക്കണം, മൃഗങ്ങളെ ഉപദ്രവിക്കരുത്. ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അതിന് തടയിടണം. നിയമം നിങ്ങളുടെ കൂടെയാണ്. ഒളിച്ചും പതുങ്ങിയും വേട്ടയാടുന്നവരെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണം.
നാവുകൊണ്ട് ലാളിക്കുന്ന മൃഗങ്ങൾക്കും വേദനയുണ്ടെന്ന് നാം മറന്നുപോകുന്നു. കോഴിയെയും ആടിനെയും ബലി കൊടുക്കുന്നത് നിരോധിക്കണം. പശുവിനെയും ആടിനെയും കൊന്നു തിന്നുന്നതും നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണ്. മീറ്റിങ്ങിനെത്തിയ ആരോ ഒരാൾ കൈയടിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു, അവിടെ നിരത്തിലേക്ക് നോക്കൂ, കാലികളെ അറവുശാലയിലേക്ക് കൊണ്ടുപോകുന്നു. മൈക്കിൽ സംസാരിച്ചു കൊണ്ടിരുന്ന നേതാവ് പാഞ്ഞെത്തി. നോക്ക്, ഗോമാതാവിനെ നമ്മൾ ദൈവമായി കണക്കാക്കുന്നു, കാളയെ നന്ദിയായിട്ടും. ഈ കന്നുകാലികൾ നമ്മുടെ പാടത്തൊഴുകുന്നതുകൊണ്ടാണ് നമുക്ക് വയറു നിറയ്ക്കാൻ കഴിയുന്നത്. പകരം നമ്മളോ ഈ കന്നുകാലികളെ കൊല്ലാൻ കൊണ്ടുപോകുമ്പോൾ കയ്യും കെട്ടി മിണ്ടാതെ നിൽക്കണോ? സിദ്ധുവിന് അവരുടെ ഭാഷ മനസ്സിലായില്ല. മീറ്റിംഗിൽ ഉണ്ടായിരുന്നവർ പ്രകോപിതരെ പോലെ എഴുന്നേറ്റ് ഓടാൻ തുടങ്ങി. എങ്ങോട്ടാണ് ഓടേണ്ടതെന്നറിയാതെ ചിലർ നിരത്തിലേക്കെത്തി. ചിലരൊക്കെ വടിയുമായി നിന്നപ്പോൾ മറ്റു ചിലർ വെറുതെ വായിട്ടലച്ച് കാളകളെ ഓടിച്ചുകൊണ്ടിരുന്നു. ബുദ്ധു ഓടാൻ തുടങ്ങിയെങ്കിലും വളരെ ശ്രമപ്പെട്ട് സിദ്ധു അതിനെ പിടിച്ചു നിർത്തി. അപ്പോഴേക്കും ആളുകൾ ഓടിയെത്തി. സിദ്ധുവിനെ പിടിച്ചു വലിച്ച് ഒരു കോണിലേക്ക് കൊണ്ടുപോയി. കാളകളെ ഓടിച്ചു വിട്ടു. ബുദ്ധു ഓടുന്ന വഴിയിൽ അതിൻ്റെ കൊമ്പിൽ തൂക്കിയിട്ടിരുന്ന ചോറ്റുപാത്രത്തിന്റെ സഞ്ചി താഴെ വീണു. സിദ്ധു അതെടുക്കാനായി ഓടിയെങ്കിലും ആളുകൾ അവനെ തടഞ്ഞു. കാളകളെ കൊല്ലാൻ കൊണ്ടുപോവാ അല്ലേ? നിന്നെ പഠിപ്പിച്ചു തരാം. സിദ്ധുവിന്റെ കരണക്കുറ്റിക്ക് അടി വീണു. പശുക്കളെയും കാളകളെയും കൊല്ലുന്നു, ആദ്യം നിന്നെ തീർക്കാം. പറഞ്ഞതും കാലുപൊക്കി ഒരു ചവിട്ട്. പിന്നീട് അടുത്തയാൾ. തേനീച്ചക്കൂടിളകിയതുപോലെ ആളുകൾ അവനെ ഇടിക്കുകയും തൊഴിക്കുകയും ചെയ്തു. മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്ന ആ ആൾക്കൂട്ടം സിദ്ധുവിനെ യഥേഷ്ടം കൈകാര്യം ചെയ്തു. എന്തിനാണ് എല്ലാവരും കൂടി അവനെ കൊല്ലുന്നതെന്ന് അവസാന നിമിഷം വരെ അവന് മനസ്സിലായില്ല. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.